Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇപ്പോൾ നിലവിൽ കൊൽക്കത്തയിൽ തന്നെ പരിശീലനം തുടർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും കൊൽക്കത്തയിൽ പരിശീലനം നടത്തുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റന്റ് കോച്ച് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ സ്റ്റോറി ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ സൗഹൃദ മത്സരവുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേഷനുകളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കൊൽക്കത്തയിൽ പരിശീലനം തുടർന്നുകൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇനിയും രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും ഈ വരുന്ന വെള്ളിയാഴ്ചയും അതോടൊപ്പം തന്നെ ഈ വരുന്ന ഞായറാഴ്ച എന്നീ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ടീം കൊൽക്കത്ത വിട്ടുകൊണ്ട് കൊച്ചിയിലേക്ക് എത്തിച്ചേരുമെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്പ്ലോസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റന്റ് കോച്ചും ഇത്തരത്തിൽ ചില അപ്ഡേഷനുകളും അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു സൗഹൃദ മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നും ഉണ്ടാവാൻ സാധ്യതകളില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളെ കുറിച്ചൊന്നും അപ്ഡേഷനുകളൊന്നും ലഭിച്ചിട്ടില്ല. കൂടുതൽ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.